നമസ്കാരം. ലവലേശം മനസാക്ഷിയില്ലാത്ത മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിക്കുന്നത് എന്നതിന് വ്യക്തമായ തെളിവുകളാണ് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പുതിയ സംഭവം. സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്ക് പ്രിയപ്പെട്ടവരായതിനാൽ മാത്രം സിദ്ധാർത്ഥന്റെ മരണത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു പിണറായി സർക്കാർ. ആ കുടുംബത്തോട് കൊലച്ചതി തന്നെയാണ് സർക്കാർ ചെയ്തത്. സിദ്ധാർത്ഥന്റെ മരണത്തിന് കാരണക്കാരായവരെ തിരിച്ചെടുത്ത സർക്കാരിന്റെ ഈ നടപടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇടപെട്ട് തടയേണ്ട സാഹചര്യമാണ് പിന്നീടുണ്ടായത്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് കോളേജ് ക്യാമ്പസിൽ കാരണക്കാരായി കണ്ടെത്തിയിരുന്ന ഡീനിനെയും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനെയും സർവീസിൽ തിരികെ എടുക്കാനുള്ള സർവകലാശാല ഭരണസമിതിയുടെ തീരുമാനം ഗവർണർ റദ്ദാക്കിയിരിക്കുകയാണിപ്പോൾ. ഇരുവരെയും തിരിച്ചെടുക്കാനുള്ള മാനേജിംഗ് കൗൺസിൽ നടപടിക്കെതിരെ സിദ്ധാർത്ഥിന്റെ കുടുംബവും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിനും സമീപിച്ചതോടെയാണ് ഗവർണറുടെ ഈ തീരുമാനമുണ്ടായത്. ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും തിരിച്ചെടുക്കാനുള്ള സർവകലാശാല ഭരണസമിതിയുടെ തീരുമാനമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സ്റ്റേ ചെയ്തത്. വെറ്റിനറി സർവകലാശാല വൈസ് ചാൻസലർക്ക് ഗവർണർ നോട്ടീസ് നൽകി. ഇരുവർക്കും വീഴ്ച പറ്റിയെന്നായിരുന്നു ഗവർണർ നിയോഗിച്ച അന്വേഷണ സമിതി കണ്ടെത്തിയത്. ഇത് മറികടന്നുകൊണ്ടാണ് ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും തിരിച്ചെടുക്കാൻ മാനേജിംഗ് കൗൺസിൽ നീക്കം നടത്തിയത്. റിപ്പോർട്ട് പരിഗണിച്ച സർവകലാശാല മാനേജിംഗ് കൗൺസിൽ ഭൂരിപക്ഷ അഭിപ്രായം പരിഗണിച്ച് യാതൊരു നടപടികളും കൂടാതെ രണ്ടുപേരെയും തിരികെ സർവീസിൽ പ്രവേശിപ്പിക്കാൻ തീരുമാനിക്കുകയാണുണ്ടായത്. ഡീനിന്റെയും അസിസ്റ്റന്റ് വാർഡന്റെയും ഭാഗത്ത് സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ വീഴ്ചകളുണ്ടായതായി കണ്ടെത്തിയിരുന്നു. ഇവർ ഇരുവരും സി പി എം പിന്തുണയുള്ള യൂണിയന്റെ അംഗങ്ങളാണ്. സി പി എമ്മിന്റെ ഉന്നതർ ഇടപെട്ടുകൊണ്ട് ഡീനിനെയും ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡനെയും രക്ഷിക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടന്നത്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടൽ ഉണ്ടായതായും സൂചനകളുണ്ട്. യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ സസ്പെൻഷൻ കാലാവധി പൂർത്തിയായി എന്ന ന്യായീകരണം പറഞ്ഞ് മാത്രമാണ് ഇരുവരെയും തിരിച്ചെടുത്തത്. Palakkad Thiruvazhamkunnu College of Avian Sciences and മാനേജ്മെന്റിലേക്ക് ഇരുവർക്കും നിയമനം നൽകുകയാണുണ്ടായത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സി ബി ഐയുടെ അന്വേഷണം പോലും സ്വാധീനിക്കപ്പെട്ടതായും ആരോപണം നിലനിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു വിചിത്രമായ നടപടി. തീരുമാനം റദ്ദാക്കണമെന്നും ഇവർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഗവർണർക്ക് മുൻപാകെ നിവേദനം നൽകുകയായിരുന്നു. സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ഗവർണർ നിയോഗിച്ച ഹൈക്കോടതി റിട്ടയർഡ് ജസ്റ്റിസ് എ ഹരിപ്രസാദിന്റെ റിപ്പോർട്ടിൽ നിന്നും ഡീനും അസിസ്റ്റന്റ് വാർഡനും കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തി. ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നതാണ്.
ഇരുവരും ക്യാമ്പസിലുണ്ടായിരുന്നിട്ടും ഇടപെട്ടില്ല എന്നായിരുന്നു ഗുരുതരമായ കണ്ടെത്തൽ. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടിയിൽ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥന്റെ കുടുംബം രംഗത്ത് വന്നിരുന്നു. പ്രതികൾക്കൊപ്പമാണ് സർവകലാശാലയും സർക്കാരുമെന്ന് വ്യക്തമാക്കുന്നതാണ് നടപടി എന്ന് കുടുംബം കുറ്റപ്പെടുത്തി. എല്ലാ വിശ്വാസവും നഷ്ടമാവുകയാണ്. സംസ്ഥാന സർക്കാർ ഒന്നും തന്നെ ചെയ്യുന്നില്ല. തെറ്റ് ചെയ്തവരെ രക്ഷിക്കാനുള്ള നീക്കമാണ് നടന്നത്. ഇതിനെതിരെ നിയമ പോരാട്ടം നടത്തുമെന്നായിരുന്നു കുടുംബം പ്രതികരിച്ചിരുന്നത്. കഴിഞ്ഞ ഫെബ്രുവരി പതിനെട്ടാം തീയതിയാണ് കോളേജിൽ വെച്ച് ആൾക്കൂട്ട മർദ്ദനത്തിനിരയായി സിദ്ധാർത്ഥൻ മരണപ്പെടുന്നത്. കേസന്വേഷണത്തിന്റെ തുടക്കം മുതൽ തന്നെ സി പി എം രാഷ്ട്രീയമായി ഇടപെടുന്നതാണ് കേരളം കണ്ടത്. മുൻ ഡീൻ എം കെ നാരായണൻ, മുൻ അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥൻ എന്നിവരെ തിരിച്ചെടുത്തുകൊണ്ട് College of Aviation Science and മാനേജ്മെന്റിൽ നിയമിക്കാനായിരുന്നു മാനേജിംഗ് കൗൺസിലിന്റെ തീരുമാനം. ഇവരെ തിരികെ സർവീസിൽ പ്രവേശിപ്പിക്കാനുള്ള ഭരണസമിതിയുടെ ഭൂരിപക്ഷ തീരുമാനം നടപ്പാക്കാൻ V C doctor K S Anil വിസമ്മതിച്ചിരുന്നു. കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് രാജ്ഭവൻ സെക്രട്ടറിക്ക് അനിൽ കത്ത് നൽകുകയും ചെയ്തതാണ്. തുടർന്നാണ് കൗൺസിൽ തീരുമാനം തടഞ്ഞുകൊണ്ടുള്ള ഗവർണറുടെ ഉത്തരവുണ്ടായത്. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സി ബി ഐയുടെ അന്വേഷണം പോലും സ്വാധീനിക്കപ്പെട്ടതായി ആക്ഷേപം നിലനിൽക്കുമ്പോഴാണ് ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചെടുക്കാനുള്ള യൂണിവേഴ്സിറ്റിയുടെ തീരുമാനമുണ്ടായത്.